ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായി ഭയങ്കര മഴയാണ്. സ്കൂളും തുറക്കാനായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഒരു ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഉമ്മ നല്ല നാടൻ മാങ്ങ ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവച്ചത്, ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവച്ചതാണ്. ഇവിടെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ മാങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. നമ്മുടെ അടുത്ത് ഇത് നാട്ടിൻപുറമായതുകൊണ്ട് നമ്മുടെ അടുത്തൊക്കെ നല്ല മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് നല്ല നല്ല മാമ്പഴങ്ങളൊക്കെ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് കിട്ടുക. ഇവിടെ എത്തുമ്പോഴാണ് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. അങ്ങനെ നമുക്ക് ശർക്കര മാങ്ങ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഈ ഒരു മാമ്പഴം നമ്മൾ നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഇത് ചപ്പി കുടിക്കുന്ന മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷേ കുറച്ചുകൂടി കാമ്പ് കട്ടിയുള്ള മാങ്ങയാണ് നമ്മൾ ശർക്കര മാങ്ങ ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. കോമാങ്ങ പോലുള്ള മാങ്ങയാണ് ശർക്കര മാങ്ങ ഉണ്ടാക്കാൻ നമുക്ക് എടുക്കേണ്ടത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു മാങ്ങയ്ക്ക് അത്രക്ക് ടേസ്റ്റിലൊന്നും വരില്ല. കാരണം ഇതിൽ മാംസളമായ ഭാഗങ്ങൾ കുറവായിരിക്കും. അതുകൊണ്ടാണ് അത്രക്ക് ടേസ്റ്റിൽ വരില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശർക്കര മാങ്ങ ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയും കനമുള്ള മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം. ശർക്കര മാങ്ങ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കൊണ്ട് ഈ ഒരു മാങ്ങ വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് കരുതി. പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. എന്തായാലും ശർക്കര മാങ്ങ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നമ്മളൊരു വാഴയില വെച്ചിട്ടുണ്ട്. വാഴയില എന്തിനാ വെക്കുന്നതെന്ന് വെച്ചാൽ വാഴയിലയുടെ മണവും ആ ഒരു രുചിയും നമുക്ക് ഈ ഒരു മാങ്ങയ്ക്കൂടി ഉണ്ടാവും. വാഴയില വെക്കണം എന്നൊന്നും നിർബന്ധമില്ല, പക്ഷേ ഞാൻ വെച്ചിട്ടുള്ളതാണ്. കാരണം ആ ഒരു വാഴയിലയ്ക്കൊരു നല്ലൊരു മണമാണല്ലോ ചൂടാവുമ്പോൾ, അതുകൊണ്ടാണ്. ഈ മാങ്ങ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് പിന്നെ അല്ലാതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. അതുകൊണ്ടാണ് കത്തിയൊന്നും അതിലിങ്ങോട്ട് വരടാനൊന്നും കഴിയുന്നേ ഇല്ല. എന്തായാലും നല്ലോണം കഴുകി നമ്മൾ അതിൻ്റെ ചുണയൊക്കെ ചെത്തി വരയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. ആദ്യം കുറേ മാങ്ങ ഞങ്ങൾ അങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ശർക്കര മാങ്ങ ഉണ്ടാക്കണം എന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശർക്കര മാങ്ങ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിൻ്റെ ആദ്യ പണികൾ തുടങ്ങുകയാണ്. നമ്മുടെ വീടിൻ്റെ കുറേ മേലെ ഒരു ചകിരി മാങ്ങ ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള നല്ല ജ്യൂസ്, അതിൽ നല്ല ജ്യൂസായിരിക്കും, നല്ല മധുരമാണ്. പക്ഷേ അതിൽ നല്ല ചകിരി പോലെ നിൽക്കും. ആ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവരോട് ചോദിക്കുക അതൊക്കെ കഴിഞ്ഞോന്ന്. അപ്പോൾ ആ ഒരു മാങ്ങാകാലമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതൊക്കെ അതിലൊക്കെ തീർന്നിട്ടുണ്ട്. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു കാറ്റടിച്ചാൽ എപ്പോഴും വീണോണ്ടിരിക്കും. ഒരു വലിയൊരു മുത്തശ്ശിമാവാണത്. എന്തായാലും നമ്മളൊരു രണ്ട് മൂന്ന് ആണി ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയപ്പോൾ ഒരു അര കപ്പ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഒന്നുകൂടി അടിയിലാക്കി കൊടുക്കുക, കാരണം ശർക്കര ഉരുകി വരണമല്ലോ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ അങ്ങോട്ട് എടുത്ത് നമ്മൾ ശർക്കര അടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കര മേലെ ഇടുമ്പോൾ പെട്ടെന്ന് ഉരുകൂല, അതുകൊണ്ടാണ് ആ വെള്ളത്തിലേക്ക് താഴേക്ക് വെച്ച് കൊടുക്കുന്നത്. ശർക്കര മാങ്ങയാണെന്ന് കരുതിയിട്ട് ഒരുപാട് ശർക്കരയൊന്നും ഇടണ്ട, രണ്ടോ മൂന്നോ ആണി ശർക്കര മാത്രം ഇട്ടാൽ മതി, ഒരുപാടൊന്നും വേണ്ട. എന്നാൽ തന്നെ നല്ല മധുരവും ടേസ്റ്റും ആയിരിക്കും ആ ഒരു മാങ്ങയ്ക്ക്. മധുരം കുറവുള്ള മാങ്ങയൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എന്തായാലും നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് തള വന്നിട്ടുണ്ട്. നമ്മുടെ വാഴയില കേട്ടോ നല്ല വാടി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ശർക്കര മൊത്തമായിട്ടൊന്നും ഉരുകിയിട്ടില്ല. എന്തായാലും നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അതൊന്ന് വന്ന് കുടഞ്ഞു തന്നു. ഈ രീതിയിൽ നമ്മളൊന്ന് കുടഞ്ഞെടുക്കണം കേട്ടോ, എങ്കിലേ എല്ലാ ഇടവും പിന്നെ ശർക്കരയൊക്കെ പിടിക്കുകയുള്ളൂ. അതിനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടഞ്ഞ് എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഉപ്പിടാൻ മറന്നിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ്, കൂടുതലൊന്നും ഇടണ്ട, ഒരു അല്പം ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടും ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ, എന്നാലേ മൊത്തമായിട്ട് പിടിച്ച് വരുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട, കുറച്ച് വെള്ളം വെച്ചാൽ മതി. കൂടുതൽ വെള്ളം വെച്ചാൽ അതിൽ മധുരമൊന്നും ഇതിലേക്ക് പിടിക്കൂല. കുറച്ച് വെള്ളം വെച്ച് റെഡിയാക്കുമ്പോഴാണ് അതൊക്കെ റെഡിയാവുള്ളൂ. ചിലരിതിൽ ഒരല്പം അരിപ്പൊടി ഇടും, എന്നിട്ട് ആ ഒരു അരിപ്പൊടിയുടെ ഒരു കുറുകൽ കൂടി ഉണ്ടാവും. പക്ഷെ നമ്മൾ അരിപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ, നമ്മൾ ഈ ശർക്കര മാത്രമേ ഇടാറുള്ളൂ. ഏതായാലും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മാങ്ങയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയാണ് സമയം, രാത്രിയാണ്. ഞങ്ങൾ വന്നത് തന്നെ രാത്രിയാണ് വന്നിട്ടുള്ളത്, വൈകുന്നേരമാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരം ആറു മണി ഒക്കെ ആയാലാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ മാങ്ങ ദാ റെഡിയായി. നമ്മൾ വാഴയിലേക്ക് എടുത്ത് അതിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. അതിൽ കുറച്ച് ശർക്കര വെള്ളം ഉണ്ട് കേട്ടോ. അത് മൊത്തമായിട്ട് വറ്റിയിട്ടൊന്നുമില്ല, മൊത്തമായിട്ട് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിലാവുമ്പോൾ എന്താണെന്നോ, മാങ്ങ ഇങ്ങനെ കടിക്കുക, ഈ ശർക്കരയുടെ വെള്ളം എടുക്കുക, അതിലിങ്ങനെ കുത്തുക, കഴിക്കുക, അങ്ങനെ ചെയ്യുക.
കൂടുതൽ ശർക്കര വെള്ളമൊന്നും ഉണ്ടാവരുത്, ഏകദേശം കുറുകിയ ഐറ്റംസ് വെള്ളമായിരിക്കണം. മാത്രമല്ല ആ വെള്ളത്തിന്, ആ ശർക്കര വെള്ളത്തിന് ഒരു പ്രത്യേക രുചി ഉണ്ടാവും. മാങ്ങയുടെ നീരൊക്കെ ചേർന്നൊരു വെള്ളമായതുകൊണ്ട് ഒരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം കൂടി ഒഴിച്ച് മാങ്ങ കടിക്കലും ആ ശർക്കരയിൽ കുത്തി ഇങ്ങനെ കഴിക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ആദ്യമൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാടായി ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ശർക്കര മാങ്ങ സെറ്റായിട്ടുണ്ട്. നമ്മുടെ കോമാങ്ങ അതുപോലെ തന്നെ കാമ്പുകട്ടിയുള്ള മറ്റേത് മാങ്ങ കൊണ്ടാണെങ്കിലും ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് ചെയ്യുക. കോമാങ്ങ കൊണ്ടൊക്കെ നമ്മൾ ഈ ഒരു ശർക്കര മാങ്ങ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ തൊലിയടക്കം നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തൊലി കട്ടിയുള്ള ഐറ്റംസ് മാങ്ങയാണ് എടുക്കുന്നത് എങ്കിൽ ആ തൊലി ഇങ്ങനെ മെല്ലെ ഒന്ന് ചെത്തി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോഴൊക്കെ മൊത്തമായിട്ടും ശർക്കരയൊക്കെ നന്നായിട്ട് പിടിക്കും തൊലിയൊക്കെ ചെത്തിയിട്ടാണെങ്കിൽ. കോമാങ്ങയ്ക്ക് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കോമാങ്ങ തൊലി അടക്കം ചെയ്യാം, അത് പ്രത്യേക ടേസ്റ്റാണ്. ഇത് പിന്നെ ചെറിയ നാടൻ മാങ്ങയാണ്. നാടൻ മാങ്ങയാകുമ്പോൾ നമുക്ക് തൊലി ചെത്താനും ഒന്നിനും പറ്റില്ല, കാരണം അത്രയ്ക്കും ചെറിയ കുഞ്ഞു മാങ്ങയാണ്. മാത്രമല്ല നന്നായി പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇത് അല്ലാതെ കഴിക്കാനും ടേസ്റ്റാണ്, ശർക്കര മാങ്ങ ഇട്ട് കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. ശർക്കര മാങ്ങ എപ്പോൾ തീർന്നു എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാട്ടിലെ ഓരോ വിഭവങ്ങളെ പറ്റി നിങ്ങൾക്കും കമൻറ്റായി രേഖപ്പെടുത്താം. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.